Guess the
Guess the song
Guess the song
song challenge.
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 അപ്പൊ നമുക്ക് തുടങ്ങാം.
അതെ.
നമ്മള് വായിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ചിരിക്കാതെ ആ പാട്ട് ഇവര് തിരിച്ചറിയണം.
ഒരു സിനിമ പാട്ട് പാടും അല്ലേ?
അതെ, അത് ഇവര് പാടണം.
അതെ.
നമ്മളെങ്ങനെയൊക്കെ ഇവര് പാ ഇവ- ഐശ്, അങ്ങനെയല്ല, ഞാൻ ഇപ്പൊ ഇങ്ങനെ വെച്ചിട്ട് പാ- പാടിക്കൊടുക്കും.
അതെന്താ നമ്മൾ പറയണം.
അത് മുത്തശ്ശി പറഞ്ഞ മുത്തശ്ശിക്ക് മാർക്ക്
അങ്ങനെ.
ആ ആ
കേട്ടോ. മുത്തശ്ശിക്ക് ഒരു പോയിന്റ്. അപ്പൊ അങ്ങനെ
അപ്പൊ ഫസ്റ്റ് അങ്ങനെ പറയുമ്പോ ആരാ ഗസ് ഇങ്ങനെ ഉണ്ടോ?
ആ ഇങ്ങനെ ഓർഡറിൽ പോവാ.
കയ്യോക്ക് എന്തെങ്കിലും
അല്ല, ആ അത് അതെ അതെ, ആർക്കാണ് ഈ പാട്ട് കിട്ടിയത് വെച്ചാ അവര് കൈ പൊക്കുക.
അത് അതാണല്ലോ. അതെ.
പക്ഷെ അപ്പൊ തന്നെ വിളിച്ചു പറയരുത്.
ആ ആ.
അപ്പൊ ആദ്യം ഞാൻ തുടങ്ങാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം തുടങ്ങാം കേട്ടോ. ഉം.
ഉം പാടിക്കോളൂ പാടിക്കോളൂ.
ഉം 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 ഉം.
ഫുള്ള് കുടിച്ച
ഇല്ല, നല്ല വെള്ളം തന്നെ, കുഴപ്പമില്ല.
ഉം.
ആ നല്ല വെള്ളാണ്. ആ, അമ്മു ആദ്യം തന്നെ പൊട്ടി ഫസ്റ്റ് തന്നെ.
അത്ര ആയിക്കോടാ, ഫുള്ളായിക്കോടാ.
ആ അതാണ് അതാണ് പറ്റിയത്.
ആ, കുറച്ചങ്ങനെ പാടില്ലേ.
അമ്മായി ഉണ്ട്? അമ്മായി കളിക്കാൻ തരുമോ? കുഞ്ഞാ വാ.
കുഞ്ഞാവിടെ ഇരുന്നോളൂ.
ഉം.
തരൂ.
ആ
ഉം.
കണ്ടു കണ്ടു കണ്ടില്ല.
ആ
മുത്തശ്ശിക്ക് അങ്ങനെ വൺ മാർക്ക്. ഏ വിജയശ്രീ ലാളിതയായി മുത്തശ്ശി.
ആ
ഇനി അടുത്ത മുത്തശ്ശി.
എനിക്ക് മനസ്സിലായില്ല കേട്ടോ സത്യം പറഞ്ഞാ.
ഏ ഇനി അടുത്ത മുത്തശ്ശി.
അടുത്ത മുത്തശ്ശി.
ഉം. വായിൽ കുറച്ച് വെള്ളം കേട്ടോ.
പക്ഷെ പഴയ പാട്ടുകളാവും അധികവും.
മുത്തശ്ശി എല്ലാവർക്കും അറിയണ പാട്ട് പാടണേ. മുത്തശ്ശീന്റെ പോയിന്റ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ കിട്ടുമോ നോക്കട്ടെ. ഐ, തുപ്പ. ആ
കും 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 കും
താള രാണം പൂത്ത കാലമാണോ?
അതാ.
അതല്ല,
ഒന്നോടെ ഒന്നോടെ പാട് മുത്തശ്ശി. ഐ തുപ്പല്ലോ, എല്ലാം ആയിട്ട് തുപ്പാൻ പാടില്ല കേട്ടോ.
തുപ്പമല്ലേ അങ്ങനെ.
നാ അറിയ നാ
അമ്മ ഇത് നല്ല വെള്ളല്ലേ?
അത് നല്ല വെള്ളം.
അറിയുന്നത് വേറെ ഏതെങ്കിലും നോക്കാല്ലേ?
ആ കുറച്ചുകൂടെ അറിയണത് വേണേ.
ഇത്
പഴയ പാട്ടൊന്നും ഞങ്ങൾക്കറിയില്ല.
നല്ല പണിയിട്ട് വേണ്ട.
അതെ.
ഇതാ മുത്തശ്ശിയുടെ പാട്ട് നോക്കട്ടെ.
ആ, ഞാൻ പറയാ പറയാ ഞാൻ പറയാ ഞാൻ പറയാ
കാക്ക കോക്കോ.
ആ
എനിക്ക് മനസ്സിലായി. കായാമ്പൂ കണ്ണിൽ.
ആണോ? ഓ നിന്റെ മാർക്ക് അമ്മ കൊണ്ടുപോയി.
ആ ആ ആ
അപ്പൊ അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് ഒരു പോയിന്റ്.
അമ്മയ്ക്കൊരു പോയിന്റ്. അമ്മയ്ക്ക് അമ്മൂനൊരു പോയിന്റായി.
അതെ, ഇനി അമ്മ.
ഞാനാ അമ്മ അറിയാം.
ഞാനാ
ശ്ശെ, കായാമ്പൂ ഞാൻ ഇത് കറക്റ്റ് കിട്ടില്ലേ നോക്കട്ടെ.
വെള്ളം കുടിക്കട്ടെ.
അമ്മ വെള്ളം കുടിച്ചോളൂ. ഉം. ഉം, പാടിക്കോളൂ. അച്ഛൻ കുറച്ചും നിൽക്കും, എന്നാലേ കിട്ടുള്ളൂ. പാടൂ അമ്മ വേഗമേ. എന്ത്?
അമ്മ ഉറങ്ങിയിട്ട്, ആ അമ്മ ഉറങ്ങിയിട്ട്
എന്താ അമ്മയുടെ അക്ഷരം തന്നെ കിട്ടില്ലേ?
ഞാൻ ഒന്ന് ഒന്നുകൂടെ നോക്കാം.
പാടുക.
എന്താ അക്ഷരം തന്നെ വരുന്നില്ല?
ആ
ആര്?
ആ
അച്ഛൻ പൈസ എടുത്തിട്ട് കൊണ്ടുപോയി മുത്തശ്ശീന്റെ.
ആ ആ
മുത്തശ്ശിന് പൈസ കൊണ്ടുപോവേ?
ആ
ആ
പാട്ട് ആലോചിച്ചോക്കട്ടെ കേട്ടോ.
അമ്മ കുറച്ച് എളുപ്പമുള്ള പാടണം കേട്ടോ.
ആ
എന്റെ വളരെ എളുപ്പമായി പോയി തോന്നുന്നുണ്ട്.
ആ
ഉം.
ഉം വേഗം പാടിക്കോളൂ, സമയല്ലേ.
ഉം.
എന്ത്?
എന്താ അത്?
ഉം.
ഏ? അമ്മേ
ഏതാ?
കളിക്കാൻ പറയൂ പറയൂ.
വേഗം പറയൂ.
മണ്ടോർ.
മന്ദാര ചെപ്പുണ്ടോ?
എന്താ?
അതെന്താ അറിയാ, അതല്ല വെള്ളം കുറച്ച് കൂടുതലായി വായല, അതാണ് ഇടയ്ക്ക് പോയി തുപ്പിയത്. അപ്പൊ അതാണൊന്നും മനസ്സിലാവാഞ്ഞത്.
മുത്തശ്ശിക്ക് കാരണം മുത്തശ്ശി കൈ പൊന്തിച്ചിട്ട് പറഞ്ഞു. അപ്പൊ മുത്തശ്ശിക്കാ മാർക്ക്.
ഉം.
ഞാൻ കൈ പൊന്തിക്കാതെ പറഞ്ഞു. ആ ഞാൻ അച്ഛൻ ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ.
അപ്പൊ മുത്തശ്ശിക്ക് രണ്ട് പോയിന്റ് ആയില്ലേ?
ആ. ഒന്നോടെ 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 ഒന്നോടെ.
മനസ്സിലായില്ല, മനസ്സിലാവില്ല,
ക- ഏ?
ആ
മനസ്സിലായില്ല കേട്ടോ, മനസ്സിലായില്ല,
മനസ്സിലാവില്ല കേട്ടോ. കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടുള്ള പാടൂ.
ഇത് വണ്ടിന് ഗിയർ മാറ്റിയോ?
മനസ്സിലാവില്ല കേട്ടോ. അച്ഛന്റെ ഞങ്ങളൊക്കെ തോറ്റു, ഞങ്ങക്ക് മനസ്സിലായില്ല.
ഏതാ?
ഇതെല്ലാരും തോറ്റു. ഇനി അച്ഛൻ തന്നെ പറഞ്ഞോ.
ആ
ഓ
ഞാൻ
ആ
ഞാനല്ലേ?
ആ അച്ഛന്റെ പാട്ട് ആർക്കും കിട്ടിയില്ല, അതുകൊണ്ട്
അച്ഛന്റെ പാട്ട് ആർക്കും പാടാൻ പറ്റിയില്ല.
ഞാന് ഞാന് ഞാന്
അച്ഛനൊരു പോയിന്റ്. ഇനി
ഇനി അടുത്ത
അത് ഞാൻ പാടിത്തരാൻ ചേച്ചി.
കുട്ടു. ഷേ അത്
കുട്ടുന്റെ
അയ്യോ, ആ
കിട്ടിയില്ലേ?
കുട്ടുന്റെ
ഉം.
ലാസ്റ്റ് ഞാനല്ലേ.
അത്ര വെള്ളാക്കണ്ട.
ഏ ഒന്നും മനസ്സിലാവില്ല,
കൂടുതൽ വെള്ളം ഉണ്ടായാ പറ്റില്ല, കൂടുതൽ വെള്ളം
ആ
ഒന്നും മനസ്സിലാവില്ല കേട്ടാ.
പറ്റില്ല, കുറച്ചേ പറ്റൂ.
വെള്ളം കൂടി പോയി.
ഞാക്കും അങ്ങനെ തന്നെ, അതും കൂടുതലാട്ടോ.
ഒച്ച അതന്നെ ഓവറാ.
ഗംഗ.
ആ അയ്യോ ആ ആ ആ എന്താ?
ആ ഗംഗ. ഡ, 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 ഡ. ക, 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 ക,
ആ അതല്ല.
ഗംഗേ
ക.
ഗണ ഏ
എനിക്ക് കിട്ടുന്നുണ്ട്. ക, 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 ക.
മനസ്സിലാവില്ല. അതാ
കിട്ടില്ല.
മുക്കാലാ മുക്ക.
ആ അതന്നെ അതന്നെ അതന്നെ.
ആണോ?
ഓ ഓലയില
മുക്കാലേ? ആ അത്
ശ്ശേ അത്
ഓലയില അതാണേ.
മനസ്സിലായില്ല കേട്ടോ.
കിട്ടിയില്ല. എന്നാ എന്നാ പറയണ്ടേ.
ആ
അയ്യോ,
ആ ആ
ഇനി അടുത്ത ഞാനല്ലേ? ഇന്റെ വേഗം കിട്ടി. ഇനി നിങ്ങക്ക് കുറച്ച് ഇതുള്ളത് തരാം.
ഓ
ഉം. അധികം വെള്ളമായിട്ടമ്മു.
ഉം.
ഉം.
എന്താ ചെറുക്കല് നിങ്ങള്?
ഏ
മനസ്സിലാവണില്ല ഒന്നേ,
ആയ ചെറുക്കല്ലോ.
മനസ്സിലാവുന്നില്ല. ചന്ദ്രമണി.
സന്ധി ചന്തമണി ചന്തി.
നിക്ക്
മനസ്സിലാവണില്ല ഒന്നും.
ഗംഗേ.
നിക്ക്
എന്തൊക്കെ പറയുന്നത്?
കായാമ്പൂന്നോ?
അല്ല, ഒന്ന്
ആ, ഇത് നടക്കില്ലേ, ശരിയാവില്ല.
ആ, ഞാൻ
കിട്ടുന്നില്ല, ഒന്നുകൂടെ ആക്കാം.
ഏ ഒരു
മതി, മതി, മതി.
എനിക്ക് മനസ്സിലാവില്ല ഇപ്പൊ ഇത്.
മനസ്സിലാവല്ലേ? ഇത് മനസ്സിലാ
ആ
അത്
രാമായണക്കാറ്റ്
ആ
മനസ്സിലാവില്ല.
മനസ്സിലാവില്ല.
മനസ്സിലായില്ല.
ഉം.
എന്നാ ഇനി നേരത്തെ ആരാ?
അടുത്ത മുത്തശ്ശിയല്ലേ?
ആ, കളിക്കും മുത്തശ്ശി.
മുത്തശ്ശി
മാളു.
മുത്തശ്ശി മുത്തശ്ശി.
ആ
എനിക്ക് ഞാൻ എന്തറിയോ,
ആയി വന്നോ?
ഉം വേഗം വേഗം, ഏഴ് മിനിറ്റായി, സ്റ്റാർട്ട് ചെയ്തോളൂ.
ഉം.
ഞാൻ ഞാൻ പറയാം.
ആ എന്നാ ഇനി കുട്ടു മാളുവിന്റെ കഴിയട്ടെ.
ആ, മാള് മാള്. ആ
മാള് കുറച്ച് വെള്ളാക്കിയാ മതി. ആദ്യമായ പറയാൻ പറ്റില്ല.
ഉം
ഇങ്ങോട്ട് എടുക്കോ.
അങ്ങെടുക്ക്.
വേഗം പറയ്.
എനിക്ക് ചെറിയ
വെള്ളം കളയണ്ട അധികം പറയണ്ട്.
ഏ?
ഏ?
മനസ്സിലായില്ല. ഞാൻ പറയട്ടെ എന്നാ.
എന്നാ പറയ്.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
ആ ഉം.
മനസ്സിലാവണില്ല.
മനസ്സിലാവില്ലേ മാളു?
അതത് ശരിക്കാണ് മനസ്സിലാവണില്ല, അതാണ്.
ഉം ഞാൻ അടുത്ത്.
മനസ്സിലായില്ല. അടുത്ത മുത്തശ്ശി.
ഞാനാ
ആ, മുത്തശ്ശിയാ.
ആ
എന്താ പാടുന്നത് ആലോചിക്കുക.
ആലോചിക്കൂ, എളുപ്പമുള്ള വേണോ മുത്തശ്ശി?
അതെ.
പഴയ തന്നെ പാടാല്ലേ?
ആ,
ഓ
ആ, ആക്കി മനസ്സിലായി.
വണ്ണാത്തി പുഴയൊരു മണവാട്ടി അല്ലേ?
ആ,
അതല്ലേ? ഏ ആ
ഇത് മണ്ണാത്തിയല്ല കല്ലായി. ഇവിടെ അമ്മ പറഞ്ഞു, അമ്മയും പറഞ്ഞു.
ശേ, എന്നാലേ മണവാട്ടിയല്ലേ?
വണ്ണാത്തില്ല, അപ്പൊ അമ്മൂനല്ലേ പോയിന്റ്, അമ്മയ്ക്കാ പോയിന്റ്.
ആ
ആ, അപ്പൊ ഞാനാ.
വണ്ണാത്തി. അടുത്ത ആരാ? അച്ഛൻ.
ആ, അടുത്ത അച്ഛൻ.
അച്ഛന്റെ പാട്ട് കണ്ടുപിടിക്കാൻ കുറച്ച് പണിയാ.
അങ്ങനെ.
അച്ഛാ, കുറച്ച് പുതിയ പാട്ട് പാടുട്ടോ, കുറച്ച് പുതിയത് പാടൂ.
വെള്ളം അധികമാവണ്ട.
ആരൊക്കെയോ തുപ്പിയിട്ടുണ്ട്.
കഴിഞ്ഞ നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകാം.
ഉം.
ഉം.
എന്തായാലും നനയ്ക്കണല്ലോ.
ദേവസന്നിധി സൂര്യതമ്പു വീഴുമോ?
ഞാൻ പറയാൻ നിക്കായിരുന്നു,
ഏ
ഞാൻ പറയാൻ നിക്കായിരുന്നു. ഛേ, എന്തൊരു കഷ്ടാണ്.
അച്ഛന്റെ എപ്പോഴത്തെയും പാട്ടാണത്.
ഉം ഇനി അടുത്ത് മുത്തശ്ശി കുറച്ചും കൂടെ കേറിക്കൂ.
എവർഗ്രീൻ എവർഗ്രീൻ സോങ്.
ആ, ഓക്കെ, ഇനി അടുത്ത്. അപ്പൊ കുട്ടൂനൊരു പോയിന്റ്.
അടുത്ത അമ്മ. ആ അടുത്ത അമ്മ.
ആണോ?
ആ, അമ്മ.
കയ്യ് കൊണ്ടിരിക്കണം കുട്ടുവോ?
അച്ഛാ, നേരത്തെ പോലെ ആവരുത് കേട്ടോ.
ആ മാള് ഒന്നീ മാള് കൈ ഒന്നിക്കണം, അല്ലേ
കയ്യ് കൊണ്ടിരിക്കണേ.
എന്താ പറയാ, നമ്മളിപ്പോ അതില് നമ്മള് വെള്ളം വായിലൊഴിച്ച് കഴിഞ്ഞാൽ പാട്ടൊക്കെ മറക്കുക.
പറയണം.
എന്താ ഓർമ്മ ഉണ്ടാവണം.
ആ, അതാണ്, വേഗം ഓർക്കൂ.
ഉം.
ഉം.
ചന്ദ്ര എന്താ?
എന്താ?
ചന്ദനത്തിൽ
ഉം.
ഏ?
തിളങ്ങി.
ചന്ദ്ര ക- അല്ല,
സാ- എന്താണ് തുമ്പിക്ക് ഊഞ്ഞാലോ? എന്ത്?
തന്നന്നം താനന്നം താളത്തിലാടി.
ആ
ഓവേ, അതൊന്നും കിട്ടണില്ല.
ആ
അത് രീതി വരുന്നില്ല അല്ലേ?
നീ ആരാ?
ആ, അത് കിട്ടില്ലേ?
വെള്ളം ഒഴിക്കുമ്പോ വായിലൊഴിക്കുമ്പോ ബുദ്ധിമുട്ടാണ്
അതെ.
ഞാൻ അടുത്ത ഞാനല്ലേ?
ആ,
ഞാൻ കണ്ടുപിടിക്കാം. മിന്നി മിന്നി താനേ.
മിനുങ്ങും മിനമിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ.
ഞാൻ കൈ പിടിച്ചു, ഞാൻ കൈ പൊന്തിച്ചു.
ആ, പക്ഷെ ഞാനാ പാടിയത്.
മാളൂന് വേണ്ടി കൈ ഒന്നിച്ച് മാളല്ലേ പറഞ്ഞേ.
പക്ഷെ പാടിയില്ലേ മാളു, അപ്പോഴും ഞാൻ പാടി.
ആ
ആ, എനിക്ക്
ഇനി ആരടുത്ത? ഞാനല്ലേ?
ഉം.
ആ
കൈ ബന്ധിച്ച അറി ഏതാ അങ്ങോട്ട് ചോദിച്ചാ മതി.
ഒരു റൗണ്ട് കൂടി ആക്കാല്ലേ നീ? എങ്ങനെ ഒരു റൗണ്ട് കൂടി ആക്കല്ലേ?
ഉം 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 ഉം
ഉം
ഈ രണ്ടും കൂടെ മതി.
ഉം.
ഉം അങ്ങനെ.
ഒന്നാമത് ഇത് മനസ്സിലാവണില്ല, അതാ പ്രശ്നം.
അതെ, നല്ല ഫണ്ണി മാരി ആയിക്കൊണ്ട് ഒരു റൗണ്ട് കൂടി ആക്കാം.
ഒരു വേറെ.
മുല്ലപ്പൂം വന്നോ മുക്കു അല്ലേ?
യാ.
ആ, അപ്പൊ എനിക്ക് രണ്ടു വേണ്ടി.
കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഗെയിമുകൾ അവസാനിച്ചിരിക്കുന്നു.
അതെ,
അതെ.
ഇനി നമ്മൾ നാളെ, ആ അതെന്താ പറയാ, പാട്ടത്ര മനസ്സിലാവണില്ലേ എല്ലാവർക്കും.
ഈ ഗെയിം അത്ര ഉഷാറ് പോരാ. നമുക്ക് നാളെ നല്ല ആ നമുക്ക് നാളെ നല്ല ഗെയിമായിട്ട് വരാം.
അതെ.
നാളെ നമുക്ക് സിനിമ പേര് ആക്ട് ചെയ്ത് കാണിക്കാം, അപ്പൊ
അതെ അതെ
ആ
കുറച്ചുകൂടെ പെട്ടെന്ന് കിട്ടും.
അല്ല, ഒരു ഗെയിമുണ്ട്.
അതെ.
പിന്നെ ഓരോ ഒരു പിന്നെ പാത്ര ഇതിൽ ഒരു കട്ട ഇങ്ങനെ വെക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ കൂട്. ഇതിൻ്റെ ആ കൂടിൻ്റെ ഉള്ളിൽ ഓരോ കളറിൻ്റെ കുപ്പി, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ, മറ്റേ പെപ്സി പെപ്സി, അതിൻ്റെ മുകളിൽ ഇതും വെക്കണം.
ആ എന്നിട്ട് അതില് മേ ആ
ഏ മേതാ മേച്ചാന്ന് വെച്ചാൽ പിന്നെ നമ്മൾ എടുത്ത് വെക്കണം കാണാതെ.
ആ അങ്ങനെ.
ആ അങ്ങനെ ആകെ അടിയിൽ
ആ
അതിൽ പൈസ കിട്ടും.
കറക്റ്റ് വെക്കുണ്ടാവും, പക്ഷെ മേലെ ഷഫിൾ ചെയ്തിട്ടാ വെക്കുക.
ആ ഓ
എന്നിട്ട് അടിയിൽ കറക്റ്റ് വെബ്സൈറ്റ് അടിയിൽ വെബ്സൈറ്റ് വെക്കണം.
ആ അങ്ങനെ.
അതെ, എന്നാൽ അവർക്ക് ആ പൈസ കിട്ടും.
ആ ആ ആ
അവർക്ക് പൈസ ഉണ്ട്. സംഭവം
അതിൽ പത്ത്, ഇരുപത്, അമ്പത്, നൂറ്, അഞ്ഞൂറ് ഇങ്ങനെ വെക്കും.
ഓക്കെ. ആ
അപ്പോൾ അതെ, അപ്പോൾ ഓരോ ഒരു
ഏ കൂടുതൽ വേണമെങ്കിൽ കൂടുതലും വെക്കാം.
കൂടുതൽ രണ്ടായിരത്തിന് കൊണ്ട് ഇപ്പൊ ഇല്ലല്ലോ.
ഒരു കുപ്പിയിൽ ഇപ്പം പെപ്സി കുപ്പിയാണെങ്കിൽ പെപ്സി തന്നെ ഇപ്പം വെക്കണം.
ആ അതെ
ആ മനസ്സിലായി മനസ്സിലായി.
ആ
വെളിച്ചെണ്ണ കുപ്പിയാണെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വെക്കണം.
ആ ആ
അതെ,
പിന്നെ പിന്നെ വേറെ എന്തെങ്കിലും കുപ്പിയാണെങ്കിൽ അതിൻ്റെ ഇതിൽ ഇപ്പോൾ കുഴമ്പിൻ്റെ കുപ്പിയാണെങ്കിൽ കുഴമ്പിൻ്റെ കുപ്പി തന്നെ വെക്കണം.
ഏ തൊടല്ലേ.
ആണ്.
അപ്പോൾ അപ്പോൾ കറക്റ്റ് വരണം.
ഓ അങ്ങനെ മാച്ചായിട്ട് കറക്റ്റ് വരണം.
അതെ,
അത് വെക്കുന്നത് മേലാണ്.
ആ അപ്പൊ നമുക്ക് അതും പരിഗണിക്കാം.
അപ്പോൾ ഇപ്പോൾ ഇപ്പം പെപ്സി വെച്ച് കഴിഞ്ഞാൽ ആ കഥ എടുത്ത് എടുക്കാം.
ഓ അത് നമ്മൾ വെച്ച കറക്റ്റ് നമുക്ക് എടുക്കാം.
ആ, എടുക്കുകയും ചെയ്യാം.
ആ കറക്റ്റ് എടുക്കാം.
പണ്ട് നമ്മള് challenge ചെയ്യണതിലെല്ലാം നമ്മൾ ജയിച്ചത് നമുക്ക് കിട്ടാറുണ്ടല്ലോ കേട്ടോ.
അതുണ്ട്, കിട്ടാറുണ്ട്.
ലേസ്, അതുപോലെ കുടിക്കാനുള്ള വെള്ളക്കുപ്പികള്.
അതെ. ഉം.
അപ്പൊ നമ്മൾ വീണ്ടും ചലഞ്ചിലേക്ക് നമുക്ക് പോവാല്ലേ? എന്നാല് ഇനി ഇടയ്ക്കിടയ്ക്ക് ഓരോരോ challenge കൊണ്ടുവരാം.
അതെ, ചലഞ്ചിലേക്ക് പോവാം.
അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാരും കൂടെ ബൈ.
ബൈ.